നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി നെടുംപറമ്പ് പഴവിളയിലെ മൂന്ന് ബെഡ്റൂമോട് കൂടിയ മുപ്പത്തി ഒൻപതര സെൻറ്റിലുള്ള ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. ഈ ബിൽഡിങ്ങിൻ്റെ പുറം ഭാഗം സൗന്ദര്യാത്മകവും ഘടനാപരമായി മികച്ചതുമാണ്. ഇഷ്ടിക, മരം, കോൺക്രീറ്റ് തുടങ്ങിയ ഉയർന്ന ഗുണമേന്മയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഉയർന്ന നിലവാരമുള്ള പെയിൻറ്റുകളും പ്രത്യേക ഫിനിഷുകളും ഉപയോഗിച്ചാണ് പുറംഭാഗം പൂർത്തിയാക്കിയിരിക്കുന്നത്. കാലാവസ്ഥയിൽ നിന്ന് ഘടനയെ സംരക്ഷിക്കുമ്പോൾ കാഴ്ചയിൽ ആകർഷകമായ രൂപം നൽകുന്നു. കോൺക്രീറ്റും ഉയർന്ന നിലവാരമുള്ള മെറ്റൽ ഷീറ്റുകളും ചേർന്നതാണ് മേൽക്കൂര. മൂലകങ്ങൾക്കെതിരെ മികച്ച സംരക്ഷണം നൽകുന്നു.
തന്ത്രപരമായി രൂപകൽപ്പന ചെയ്ത് ലാൻഡ്സ്കേപ്പിങ്ങിനൊപ്പം നന്നായി പരിപാലിക്കുന്ന പൂന്തോട്ടവും പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. ഇത് അതിൻ്റെ മൊത്തത്തിലുള്ള മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഈ പ്രോപ്പർട്ടിയുടെ മൂന്ന് അതിരുകളും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡ് സ്വാഭാവികമായ അതിരാൽ നിർവചിച്ചിരിക്കുകയാണ്.
ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് അധികമായി നൽകാനുള്ള വിവരം, പഞ്ചായത്ത് റോഡ് ടാർ റോഡാക്കി മാറ്റാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തദ്ദേശ സ്ഥാപനം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് വസ്തുവിന്റെ പ്രവേശനക്ഷമത കൂടുതൽ മെച്ചപ്പെടുത്തുന്നു.
ഈ വസ്തുവിൻ്റെ നേട്ടങ്ങൾ ഒന്നായി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഉയർന്ന നിലവാരമുള്ള മെറ്റീരിയലുകൾ, ആധുനിക നിർമ്മാണ സാങ്കേതിക വിദ്യകൾ, ആകർഷകമായ പെയിൻറ്റിങ്ങും ഫിനിഷിങ്ങും, വിശാലമായ ലേ ഔട്ട്, അപ്ഡേറ്റഡ് ചെയ്ത ഫിക്ചറുകളും വീട്ടുപകരണങ്ങളും, നന്നായി പരിപാലിക്കുന്ന ഔട്ട്ഡോർ ഏരിയകൾ, ഊർജ കാര്യക്ഷമത സവിശേഷതകൾ, നല്ല സുരക്ഷ. ഇനി നമുക്ക് ഈ വീട്ടിൻ്റെ ഉൾഭാഗം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ സിറ്റ് ഔട്ട് മുൻഭാഗത്ത് തേക്കൂട്ട് കൊണ്ടുള്ള പാനൽ വെച്ചിട്ടുള്ള അലങ്കാരപ്പണികളെല്ലാം ഉണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കടക്കുമ്പോഴത്തേക്ക്, ഉള്ളിലുള്ള സിറ്റ് ഔട്ടിലേക്ക് കടക്കുമ്പോഴത്തേക്ക് മറ്റുള്ള ഫിനിഷിങ്, നല്ല ഫിനിഷിങ് വർക്കാണ്. അതുപോലെ തന്നെ കാറ്റും വെളിച്ചവും കടക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമിൽ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് മാസ്റ്റർ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. തേർഡ് ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ പുറത്ത് ബിൽഡിങ്ങിൻ്റെ ഇൻസൈഡിൽ തന്നെ പുറത്തൊരു ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൽ കിച്ചൺ, മെയിൻ കിച്ചണുണ്ട്. സെക്കൻഡായിട്ട് മറ്റൊരു കിച്ചണുണ്ട്, പുക അടുപ്പിന് വേണ്ടിയുള്ള കിച്ചൺ, വർക്ക് ഏരിയയുണ്ട്. അതുപോലെ തന്നെ ഒരു പൂജാമുറിയുമുണ്ട്. ഇതെല്ലാം വളരെ മനോഹരമായി തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് മുകളിൽ നിന്നുള്ള കാറ്റും വെളിച്ചവും കിട്ടാനുള്ള ഒരു മധ്യത്തെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് റൂമിന് അകത്തുള്ള സിറ്റുവേഷൻ. അതുപോലെ തന്നെ നല്ല നല്ല മുന്തിയ ഇനം തേക്കും അതുപോലെ തന്നെ ടൈൽസിൻ്റെ കാര്യമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മെച്ചപ്പെട്ട ഐറ്റംസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ വാതിലും ജനലും മറ്റുള്ള ഫിറ്റിങ്സ് ആയാലും നല്ല തേക്ക് തടി കൊണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ വാതിലുകൾ എല്ലാം.
ഈ പ്രോപ്പർട്ടി ഉയർന്ന നിലവാരമുള്ള നിർമ്മാണം, ആധുനിക സൗകര്യങ്ങൾ, തന്ത്രപ്രധാനമായ സ്ഥാനം എന്നിവയുടെ സംയോജനം വാഗ്ദാനം ചെയ്യുന്നു. ഇത് നന്നായി പരിപാലിക്കുകയും സുഖകരവും സുരക്ഷിതവുമായ ജീവിത അന്തരീക്ഷം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. വ്യക്തമായ നിയമപരമായ പദവിയും നിർമ്മാണത്തിന് നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ ഇത് ഒരു മികച്ച നിക്ഷേപ അവസരമാണ്. കാണുന്നതിനും അപ്പോയിൻമെൻറ്റുമായി ഇതിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിൽ നൽകിയിരിക്കുന്ന നമ്പരുമായി കോൺടാക്റ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഇനി ഈ പ്രോപ്പർട്ടിയിൽ എങ്ങനെ എത്തിച്ചേരാമെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. രാജധാനി എഞ്ചിനീയറിംഗ് കോളേജ് നെടുമ്പറമ്പിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നെടുമ്പറമ്പിൽ നിന്ന് ചാത്തൻപാറ റോഡ് പിടിക്കുകയാണെങ്കിൽ ഉദ്ദേശം ഒരു മുന്നൂറ് മീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഞാറക്കാട്ട് വിള എത്തുന്നതിന് മുൻപ് ഇടത്തോട്ടൊരു പോക്കറ്റ് റോഡ് കിട്ടും, ടാർ ചെയ്യാത്തത്. ഇടത്തോട്ട് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ മുന്നോട്ട് പിന്നിട്ടാൽ ഈ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ റോഡ് അടുത്ത മാസം ടാർ ചെയ്യുമെന്നാണ് പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.